അപ്പോൾ സാധാരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ ആഘോഷങ്ങളും എല്ലാ മതക്കാരൻ്റെ ആഘോഷം നമ്മൾ ആഘോഷിക്കാറുണ്ട്. അത് എന്തുകൊണ്ട് ഇത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കില്ല എന്ന രീതിയിൽ പറഞ്ഞു. പിന്നെ ഇവരുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് അവർ ക്രിസ്മസ് ചുവപ്പും വെള്ളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഇട്ടിരിക്കുന്നു, ഇവർക്ക് പരിപോഷിപ്പിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ പ്രവർത്തനം എന്ന രീതിയിൽ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ഈ സമയത്ത് ടീച്ചർമാർ മൊത്തം അപ്സെറ്റ് ആവുന്ന ഇങ്ങനെ ഒരു സംഭവത്തിന് മുന്നിലുണ്ടായിട്ടില്ല.
സ്കൂൾ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ 3 VHP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്ത കേൾക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുക ഇത് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും നടന്നൊരു സംഭവമായിരിക്കും, കേരളത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സംഭവമായിരിക്കുമെന്ന് ചിലരെങ്കിലും കരുതി കാണും. കാരണം കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും സംഘപരിവാർ അനുകൂല സംഘടനകളും സംഘപരിവാർ അനുകൂലികളും ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷം തടയാറുണ്ട്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ഈ സംഭവം നടന്നിരിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ 3 VHP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിറ്റൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വേലായുധൻ, അനിൽകുമാർ, സുശാസൻ എന്നീ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മതസ്പർദ്ധയുണ്ടാക്കുക, അതിക്രമിച്ചു കയറുക തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സർക്കാർ സ്കൂളുകളിലൊക്കെ ക്രിസ്മസ് വെക്കേഷൻ അനുവദിച്ചത്. ഈ അവസാന പ്രവൃത്തി ദിവസം, അതായത് ക്രിസ്മസ് വെക്കേഷന്റെ അവസാനത്തെ പ്രവൃത്തി ദിവസം സ്കൂളുകളിലൊക്കെ ഈ ക്രിസ്മസ് ആഘോഷ പരിപാടി നടന്നിരുന്നു. ഇത്തരത്തിൽ നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിൽ കുട്ടികളുടെ കരോൾ ഗാന പരിപാടി അടക്കം നടക്കുന്ന സമയത്താണ് ഈ 3 പേർ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറുകയും ഈ പരിപാടി തടയാൻ ശ്രമിക്കുകയും അധ്യാപകരെ അസഭ്യവർഷം നടത്തുകയും ചെയ്തത്. തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തി ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ഈ സംഭവ സ്ഥലത്തെത്തിയ ഇവർ ഈ പരിപാടി, കുട്ടികളുടെ ഈ ക്രിസ്മസ് പരിപാടി തടയുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കരുത്, ഇവിടെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാൻ പാടില്ല, ശ്രീകൃഷ്ണ ജയന്തി മാത്രമേ ആഘോഷിച്ചാൽ മതി എന്നുള്ളതാണ് ഈ മൂവരും അധ്യാപകരോട് പറഞ്ഞത്. അധ്യാപകരെ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള തെറി അടക്കം ഈ മൂവർ സംഘം വിളിച്ചു എന്ന് തന്നെയാണ് അധ്യാപകരടക്കം പറയുന്നത്. ഇത് ആദ്യത്തെ സംഭവമാണോ അവസാനത്തെ സംഭവമായിരിക്കണമെന്നുള്ള ആ ഒരു ഭീഷണിയും താക്കീതും ഈ മൂവർ സംഘം അധ്യാപകർക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം അധ്യാപകരടക്കം പറയുന്നത് ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിൽ ഇത്തരത്തിലൊരു സംഭവം ആദ്യമായിട്ടാണ് നടക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചപ്പോഴും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള തെറി അഭിഷേകവും ഭീഷണിയും അടക്കം ഇവർ മുഴക്കിയെന്നാണ് അധ്യാപകരടക്കം പറയുന്നത്. അതേസമയം നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കേട്ട് പഴകിയ സംഭവമാണ് ഇപ്പോൾ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. അതേസമയം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വർഗീയ ചിന്താഗതിയുള്ള ആളുകൾ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വിദ്വേഷ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്രിസ്മസിന്റെ സമയത്ത് യാതൊരു തരത്തിലുള്ള ക്രിസ്മസ് പരിപാടിയിലും പങ്കെടുക്കരുത്, വീടുകളിൽ സ്റ്റാർ അടക്കമുള്ളത് ഉപയോഗിക്കാൻ പാടില്ല, മറിച്ച് മറ്റേത് സ്വന്തം മതവിശ്വാസ പ്രകാരമുള്ള ആചാരങ്ങളും കാര്യങ്ങളുമാണ് ചെയ്യേണ്ടത് എന്ന് യാതൊരു തരത്തിലും ക്രൈസ്തവ സമൂഹത്തെ അനുകരിക്കുന്ന ഒരു നീക്കങ്ങൾ ഇവർ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഈ ക്രിസ്മസ് സമയത്ത് എല്ലാ സമയവും കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കാറുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ സംഭവം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk, Public Kerala.